തരൂരിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, മുന്നറിയിപ്പുമായി ബി ജെ പി നേതാവ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യത്തെ വിമർശിച്ചുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ ലേഖനമെഴുതിയതിന് പിന്നാലെ പ്രശംസയും ഒപ്പം മുന്നറിയിപ്പുമായി ബി ജെ പി നേതാവ്. മുൻ കോൺഗ്രസ് നേതാവും നിലവിൽ ബി ജെ പി വക്താവുമായ ഷെഹ്സാദ് പുനേവാലയാണ് തരൂരിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തരൂർ അപകടത്തെ ഭയക്കാതെ കളിക്കുന്നയാളായി മാറിയെന്ന് പുനേവാല പ്രശംസിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യത്തെക്കുറിച്ചായിരുന്നു തരൂരിന്റെ ലേഖനം. എനിക്കെന്താണ് സംഭവിച്ചതെന്ന് അറിയാമല്ലോ എന്നായിരുന്നു ഗാന്ധി കുടുംബത്തെ വ്യക്തമായി സൂചിപ്പിച്ചുകൊണ്ട് പുനാവാലയുടെ പ്രതികരണം. ആ കുടുംബം വളരെ പ്രതികാര ബുദ്ധിയുള്ളവരാണെന്നും തരൂരിനായി പ്രാർത്ഥിക്കുന്നുവെന്നും പുനാവാല കൂട്ടിച്ചേർത്തു. തരൂർ പ്രോജക്ട് സിൻഡിക്കേറ്റ് എന്ന പ്രസിദ്ധീകരണത്തിലെഴുതിയ ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ് എന്ന ലേഖനമാണ് ചർച്ചകൾക്ക് ആധാരം. Congress, Samajwadi Party, D M K, Trinamool Congress, National Conference എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലെ കുടുംബ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചാണ് ലേഖനം സംസാരിക്കുന്നത്. കുടുംബവാഴ്ചയ്ക്ക് പകരം യോഗ്യത മാനദണ്ഡമാക്കാൻ ഇന്ത്യക്ക് സമയമായെന്ന് ശശി തരൂർ പറഞ്ഞു. ഇതിന് ടേം ലിമിറ്റുകൾ, പാർട്ടിയിൽ സംഘടനാ തെരഞ്ഞെടുപ്പുകൾ, യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നേതാക്കളെ തെരഞ്ഞെടുക്കാൻ വോട്ടർമാരെ ബോധവൽക്കരിക്കൽ തുടങ്ങിയ വലിയ പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ്സായി തുടരുന്നിടത്തോളം യഥാർത്ഥ ജനാധിപത്യം കൈവരിക്കാനാവില്ലെന്ന് അദ്ദേഹം വാദിച്ചു. അതേസമയം ശശി തരൂർ എം പിക്കെതിരെ ഹൈക്കമാൻഡ് രംഗത്തെത്തിയിട്ടുണ്ട്. കുടുംബ പശ്ചാത്തലം കാട്ടി ആരെയും തടയാനാകില്ലെന്നും തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ നേതാക്കൾ പ്രകോപനപരമായ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം മുന്നറിയിപ്പ് നൽകി. അടുത്ത കാലത്ത് കോൺഗ്രസുമായി കൂടുതൽ തരൂർ അടുക്കുന്നതായി സൂചനകളുണ്ടായിരുന്നു. ഇതിനിടെയാണ് വീണ്ടും ലേഖന വിവാദമുണ്ടാകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഈ ലേഖനമെന്നതും ശ്രദ്ധേയമാണ്.